നമസ്കാരം. കനേഡിയൻ മലയാളിയുടെ ശബ്ദം എന്ന പ്രോഗ്രാമിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് എൻ്റെ വലത്തും ഇടത്തും രണ്ടാൾക്കാർ നിൽപ്പുണ്ട്. ഒരു അത്യാവശ്യം ആൾക്കാർക്ക് കാനഡയിൽ അറിയാവുന്നതാണ്. എന്നാലും ഒരു കെയും ഒരു ഡബ്ല്യു ഒപ്പം ഹെൽപ്പും. അപ്പോൾ എന്തായിരിക്കും K W Malayali ഹെൽപ്പിൻ്റെ കാർണിവലിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ ഇപ്പോൾ നിങ്ങളോട് പങ്കുവയ്ക്കാൻ പോകുന്നത്.
K W Malayali Help.
അതിന് നമ്മുടെ നിതിൻ ജോസ് ഉണ്ട്, സൂപ്പർ ഡാൻസുകാരനാണ്, ഒരു കിടുക്കൻ ബിസിനസ്സുകാരനുമാണ് അല്ലേ?
Thank you. അതെ അതെ,
അതുപോലെ അഭിരാമിയും നല്ല ഡാൻസുകാരിയാണ്, പാട്ട് വരെ പാടുമെന്നാണ് പറഞ്ഞത്, നല്ലൊരു ബിസിനസ്സുകാരിയാണ്. നമുക്ക് നിങ്ങളെ രണ്ടുപേരെയും ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
Thank you.
Okay, അപ്പോൾ ആരോട് ചോദിക്കണം ആദ്യം? നിങ്ങൾ തമ്മിലൊരു ക്വസ്റ്റ്യൻ മത്സരം വെച്ചാലോ?
ചോദിച്ചു, അത് കുഴപ്പമില്ല,
വേണ്ട. അപ്പോൾ നിതിനോട് തന്നെ ചോദിക്കാം അല്ലേ?
ആയിക്കോട്ടെ.
തൊണ്ണൂറ് ശതമാനം നൂറ് ശതമാനം ഞങ്ങളാണല്ലോ എപ്പോഴും അല്ലേ? അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ, എന്താണ് കെ ഡബ്ല്യു ഹെൽപ്പ്
ഓക്കെ, നമസ്കാരം. കെ ഡബ്ല്യു ഹെൽപ്പ് എന്ന് പറയുന്നത് mainly Kitchener, Waterloo, Cambridge, Guelph ആ ഒരു ഏരിയേൻ്റെ ഒരു എന്താ ഒരു മലയാളി ഹെൽപ്പ് എന്ന് ഉദ്ദേശിച്ചത്. അതായത് മലയാളി ആയിട്ടുള്ള സ്റ്റുഡൻസിനായാലും അല്ലെങ്കിൽ ജോലി നോക്കുന്നവരായാലും അവിടുത്തെ കമ്മ്യൂണിറ്റി ഫാമിലീസിനൊക്കെ ഒരു ഒരു ഹെൽപ്പ് എന്ന രീതിയിൽ നമ്മൾ ഓർഗനൈ ഒരു ആ, എന്താ പറയുക, ഓർഗനൈസ് ചെയ്ത ഒരു ഗ്രൂപ്പാണ് കെ ഡബ്ല്യു മലയാളി ഹെൽപ്പ്. അപ്പം ഇപ്പോൾ ഓഗസ്റ്റ് മുപ്പത്തൊന്നാം തീയതി നമ്മുടെ ആദ്യത്തെ ഒരു ഇനിഷ്യേറ്റീവായിട്ട് കെ ഡബ്ല്യു കാർണിവലാണ് നമ്മൾ സംഘടിപ്പിക്കുന്നത്. ഓഗസ്റ്റ് മുപ്പത്തൊന്നാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി തൊട്ട് ഒമ്പത് മണി വരെ. അപ്പം ആ ഒരു ഏരിയയിലുള്ള ആ ഒരു ഏരിയയിൽ ഉള്ളത് മാത്രമല്ല, ഇപ്പം എല്ലായിടത്തും നിന്നുള്ള ഒരു മലയാളീസിന് ഈ മെയിൻലി സ്റ്റുഡൻസിനെയും കൂടെയാണ് ഞങ്ങൾ ഫോക്കസ് ചെയ്യുന്നത്. അതായത് ഫ്രീ എൻട്രിയാണ്. ഇപ്പോൾ ഇവിടെ സാധാരണ എല്ലാ പരിപാടികൾക്കും ടിക്കറ്റും കാര്യങ്ങളാണ്. പക്ഷെ നമ്മളിവിടെ ഫ്രീ എൻട്രി, ഈ പറയുന്ന പോലെ ഇവിടുത്തെ ചെറിയ ചെറിയ ബിസിനസ് ഓണേഴ്സ് ഉണ്ട്. ഫോർ എക്സാമ്പിൾ ഇപ്പം എത്നിക് വേഴ്സ് ചെയ്യുന്നവരും ആ, ചെറിയ ചെറിയ ബുട്ടീക്കുകളും, അപ്പോൾ അവരുടെ എല്ലാം ഒരു സ്റ്റോളും കാര്യങ്ങളാണ് നമ്മൾ സംഘടിപ്പിച്ചേക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ കുറേ ഡാൻസ് കോമ്പറ്റീഷൻസ് ഉണ്ട്, പാട്ട് കോമ്പറ്റീഷൻസ് ഉണ്ട്, ഡി ജെ ഉണ്ട്, മിമിക്രി ഉണ്ട്, അങ്ങനെ പല വെറൈറ്റീസ് ഓഫ് പ്രോഗ്രാംസും നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്.
കണ്ടക്ട് ചെയ്യുന്നുണ്ട്? ഈ കെ ഡബ്ല്യു കാർണിവല് ആദ്യമായിട്ടാണ് നടത്തുന്നത് അല്ലേ?
അതെ അതെ.
എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്? അഭിരാമി ഒന്നും പറഞ്ഞില്ലെങ്കിൽ അല്ലേ, അഭിരാമിക്കൊരു വിഷമാവും അല്ലേ?
അതെ
ആ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ വർഷത്തെയും പോലെ ഒരു ഓണ പ്രോഗ്രാം മാത്രം നടത്താം എന്നുള്ളൊരു രീതിയിലായിരുന്നു ഞങ്ങൾ ഇരുന്നത്. പക്ഷെ അതിൽ നിന്നും വ്യത്യസ്തമായി എല്ലാവരെയും, നേരത്തെ നിതിൻ പറഞ്ഞ പോലെ എല്ലാവരെയും ഇൻക്ലൂഡ് ചെയ്തിട്ട് ഒരു ഒരു നാട്ടിലെ ഒരു സെയിം ഒരു ഒരു ഫീൽ, ഒരു ഓണത്തിൻ്റെ ഒരു വൈബ് കിട്ടുന്നതിനായിട്ടാണ് ശരിക്കും ഞങ്ങൾ കാർണിവൽ എന്ന് പറഞ്ഞൊരു ഐഡിയയിലോട്ട് വന്നത്. ശരിക്കും ചെറിയൊരു പ്ലാനായിട്ട് തുടങ്ങിയത് ഇപ്പം ഞങ്ങൾ പോലും വിചാരിക്കാത്ത രീതിയിൽ വലിയൊരു പരിപാടിയായിട്ട് even we are really excited to see what is a program, you know how it's going to turn എന്നുള്ള രീതിയിൽ ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ആ, ഒരു മെഗാ തിരുവാതിര കണ്ടക്ട് ചെയ്യുന്നുണ്ട് ആൻഡ് അതിൻ്റെ ഓർഗനൈസേഷനും കാര്യങ്ങളുമായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. ആ, പല പല പ്രോഗ്രാംസ് ഉണ്ട്, മിമിക്രി പോലുള്ള പ്രോഗ്രാംസ് ഉണ്ട്. So it's actually going to be a big event.
ഉം ഉം.
അപ്പം ഈ പറയുന്ന പോലെ നമ്മുടെ മലയാളികൾ ആ, വേറൊരു നാട്ടിൽ വന്ന് പല കാര്യങ്ങളും നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ നാട്ടിലോട്ട് തിരിച്ചെത്താനായിട്ടുള്ളൊരു ഒരു വഴിയായിട്ട് കെ ഡബ്ല്യു കാർണിവൽ മാറുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
ഇത് സീസൺ വൺ ആയിരിക്കും അപ്പോൾ അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
യെസ്, ഇതൊരു തുടക്കം മാത്രമാണ്.
അതായത് നമ്മളിപ്പോ കൊച്ചിൻ കാർണിവൽ ഒരെണ്ണം കണ്ട് അങ്ങോട്ട് ഏ, ഒ- ഒന്ന് വിജയിപ്പിച്ചതിന് ശേഷമാണ് രണ്ടാമത് നമ്മളിപ്പോൾ കെ ഡബ്ല്യുവിൻ്റെ കാർണിവൽ വരുന്നത്.
അതെ,
അതായത് ഏ, നിങ്ങളിപ്പോൾ പറഞ്ഞ പോലെ ഫ്രീ എൻട്രി ആണ് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം കഴിഞ്ഞ കൊല്ലം ഓണം നടത്തിയപ്പം അഞ്ച് ഡോളറിനാണ്.
അതെ
പിന്നെ അഞ്ച് ഡോളർ വെച്ചെങ്കിലും അതിനകത്ത് ഒത്തിരി ഫ്രീ എൻട്രിയും കാര്യങ്ങളും പോകുന്നുണ്ടായിരുന്നു.
യെസ്,
കാരണം ഒരു നമുക്കൊരു കൗണ്ട് കിട്ടാനാണ് ചെയ്തതെന്ന് എനിക്കും അറിയാം. കാരണം നമ്മളും അതിൻ്റെ ഭാഗമായിരുന്നു. ആ പ്രോഗ്രാം ആണേലും അഞ്ച് ഡോളറോ ഫ്രീ എൻട്രിയോ എന്നതിനേക്കാളും കൂടുതൽ ഗംഭീരം ഇതിൻ്റെ ഡാൻസ് അല്ലേ?
ഞങ്ങളുടെ തിരുവാതിര.
നമുക്കൊന്നും ആ നിങ്ങളുടെ തിരുവാതിര. അപ്പൊ ഈ മെഗാ തിരുവാതിരയുടെ കാര്യം പറഞ്ഞില്ലേ, അത് എത്ര പേരുണ്ട്?
യെസ്,
അത് എങ്ങനെയാ അതിന്റെ പരിപാടി?
കൗണ്ടിന്റെ കാര്യം ഞങ്ങള് പ്രോഗ്രാമിന്റെ പ്രോഗ്രാം ഡേയുടെ അന്നൊരു സർപ്രൈസ് ആയിട്ട് തന്നെ എല്ലാവരും അത് കാണാൻ സർപ്രൈസ് ആയിട്ട് കീപ്പ് ചെയ്യാനായിട്ടാണ് ഇപ്പൊ കമ്മിറ്റി ഉദ്ദേശിച്ച് വെച്ചിരിക്കുന്നത്.
അതല്ലേ സീക്രട്ടാണ്.
അതെ
യെസ്, it's A secret.
ആ ആ വരിക കാണുക.
പക്ഷെ യെസ്, പക്ഷെ ഇതുവരെ എനിക്ക് തോന്നുന്നു കാനഡയിൽ കണ്ടക്ട് ചെയ്തിട്ടുള്ള മെഗാ തിരുവാതിരകൾക്ക് ആ കൗണ്ടിന് മുകളിൽ പോയേക്കാം. പക്ഷെ അതിനോടൊത്ത് കോമ്പീറ്റ് ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ ഓർഗനൈസ് ചെയ്തിരിക്കുന്നത്.
എന്തായാലും അതിൽ താഴെ പോകത്തില്ല, അതിന് മുകളിലായിരിക്കും.
അതിൽ താഴെ എന്തായാലും പോണില്ല.
കാരണം അത് നമുക്കറിയാം, അത് അങ്ങനെയാണ്.
അതെ.
അപ്പം എന്നാ മറ്റ് പ്രോഗ്രാമുകൾ എന്തൊക്കെയാ വരുന്നത്?
മറ്റ് പ്രോഗ്രാം എന്ന് പറയുമ്പോൾ ഡാൻസ് കോമ്പറ്റീഷൻ ആണ് മെയിൻലി നമ്മൾ ഫോക്കസ് ചെയ്യുക. ഇപ്പം പിള്ളേർ, ഇപ്പം ഇവിടെ നമ്മൾ സാധാരണ കണ്ടുവന്നേക്കുന്ന ഡാൻസ് കോമ്പറ്റീഷൻ എന്ന് പറഞ്ഞാൽ യൂത്ത് ആയിരിക്കും.
ആ
മേ ബി ഒരു ഒരു എന്താ പറയുക eighteen to twenty five middle age അങ്ങനത്തെ.
ഉം ഉം. ഓക്കെ ഓക്കെ. ആ
പക്ഷെ നമ്മൾ പ്ലാൻ ചെയ്യുന്നത് three to six, six to ten, eleven to ten to fifteen ഈ ഒരു കാറ്റഗറിയിലാണ് നമ്മൾ മെയിൻലി പ്രോഗ്രാംസ് എന്താ പറയുക കോമ്പറ്റീഷൻസ് കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഫാമിലിയുടെ ഇൻവോൾവ്മെൻറ്റ് കൂട്ടാനും കൂടിയാണ് നമ്മളത് ആ ഒരു മെയിനായിട്ട് പ്ലാൻ ചെയ്യുന്നത്.
ഉം ഉം.
കാരണം ഇതുവരെ ഇതിനു മുമ്പ് ഞാൻ കണ്ടിട്ടില്ല ഇങ്ങനെ, I mean may be നടന്നിട്ട് കാണും, പക്ഷേ ഈ പറയുന്ന ഒരു കൊച്ചു പിള്ളേരുടെ ഒരു കോമ്പറ്റീഷൻ ആദ്യമായിട്ടായിരിക്കും, മേ ബി ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്.
ആ ആദ്യമായിരിക്കും.
അപ്പോൾ അത് റൈറ്റ്, അതെ അതെ കാരണം പിള്ളേർക്കും കൂടെ ഒരു മോട്ടിവേഷനും കാര്യങ്ങളും.
അത് നല്ലൊരു ചോയ്സാണ്. കാരണം വെച്ചാൽ അവർക്ക് ഇതിലേക്ക് വരാനൊരു ഇൻസ്പിറേഷൻ ആയിരിക്കും.
റൈറ്റ് റൈറ്റ് റൈറ്റ്
അതുപോലെ മറ്റ് ആ, ഇപ്പം ആ, ഇതിന് ഇങ്ങനെ ഒരു പരിപാടി ഭംഗിയായിട്ട് നടക്കണല്ലേ, കാശ് ചിലവുണ്ട്, ഇതിന് സ്പോൺസേഴ്സും കാര്യങ്ങളൊക്കെ സെറ്റായോ?
അതെ, ഓഫ് കോഴ്സ് നമ്മുടെ നല്ലവരായ സ്പോൺസേഴ്സ് ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്.
അതല്ലേ
അവരാണ് നമ്മുടെ സ്ട്രെങ്ത്.
അതെ, അവർ അവർ ഓഫ് കോഴ്സ് അവരില്ലെങ്കിൽ നമ്മൾ ഈ പറയുന്ന പോലെ ഇവിടെ നമുക്കറിയാം ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്ന ചിലവ് എന്തൊക്കെയാണെന്നുള്ളത് ഏഹ്, സാധാരണ ആൾക്കാർക്ക് മനസ്സിലാവും പ്രോഗ്രാമും കാര്യങ്ങളും കണ്ടക്ട് ചെയ്യുന്നത്.
അതല്ലേ അതെ അതെ തീർച്ചയായും.
സോ നമ്മുടെ മെയിൻ സ്ട്രെങ്ത് എന്ന് പറയുന്നത് ഈ പറയുന്ന സ്പോൺസേഴ്സാണ്. നമുക്ക് ഇഷ്ടംപോലെ സ്പോൺസേഴ്സ് ഉണ്ട്. ഇപ്പം നമ്മുടെ മെയിൻ സ്പോ സ്പോൺസർ എന്ന് പറയുന്ന മനോജ് കാരാത്ത, നമ്മുടെ റീലേറ്റർ.
ഓക്കെ, യാ മനേട്ടാ, യാ
പിന്നെ ഈ പറയുന്ന പോലെ നമ്മുടെ ആ, അവിടുത്തെ റെസ്റ്റോറൻറ്റ്സ് ഉണ്ട് കുറേ. ഈ പറയുന്ന ഇപ്പം ഇവിടെ നമ്മുടെ ബോബി ചാണ്ടി ഡോക്ടർ, പുള്ളി ആ, നമുക്ക് വേണ്ടി സ്പോൺസർ ചെയ്യുന്നുണ്ട്.
ആ ആ
പിന്നെ ജിഞ്ചർ ഗാർലിക് അവിടുത്തെ ഒരു റെസ്റ്റോറൻ്റ് ആണ് കേംബ്രിഡ്ജിലെ. അതുപോലെ അതുപോലെ ഇഷ്ടംപോലെ സ്പോൺസേഴ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്.
കേംബ്രിഡ്ജ്, ഓക്കെ,
സ്പോൺസേഴ്സിൻ്റെ സഹായം കൊണ്ട് മാത്രമാണ് നമ്മൾ ഈ ഒരു പരിപാടിക്ക് ഇനിഷ്യേറ്റീവ് എടുത്ത് മു- മുന്നിട്ടിറങ്ങിയതും. പക്ഷേ നമ്മൾ എന്താ പറയുക, സ്റ്റെപ്പ് വെച്ചപ്പോൾ തന്നെ ഇഷ്ടം പോലെ നമുക്ക് സ്പോൺസേഴ്സ് ഭയങ്കര സപ്പോർട്ടീവാണ്. Thank you so much for the sponsors.
supportive
Our sponsors ഇല്ലെങ്കിൽ ഓഫ് കോഴ്സ് നമുക്ക് ഈ ഒരു പരിപാടി നമുക്ക് ഓർഗനൈസ് ചെയ്യാൻ പറ്റില്ല. യാ യാ റൈറ്റ്.
ചെയ്തില്ലേ? അപ്പോൾ ഒരു ഒരു കുസൃതി കു- ചോദ്യം പോലത്തെ ഒരു ചോദ്യം ചോദിക്കട്ടെ?
ചോദിച്ചോ.
സത്യത്തിൽ പ്ലാൻ ചെയ്തത് ഓണമല്ലായിരുന്നോ?
ഏതാ?
ഓണമല്ലായിരുന്നോ നമ്മുടെ ഓണം?
എക്സാക്ട്ലി, അതെ.
എങ്ങനെ ഈ കാർണിവലിലേക്ക് നിങ്ങൾ എത്തിപ്പെട്ടു?
അപ്പം അനീഷേട്ടൻ പറഞ്ഞ പോലെ ലാസ്റ്റ് ഇയറിലാണ് നമ്മൾ ആദ്യമായിട്ട് ഈ ഒരു ഫൈവ് ഡോളേഴ്സ് ടിക്കറ്റ് വെച്ചിട്ട് ഒരു എൻട്രി വെച്ചിട്ട് ഒരു ഓണം സംഘടിപ്പിച്ചത്. അത് ആദ്യത്തെ പരിപാടിയായിരുന്നു. പക്ഷേ അത് ഭയങ്കര വിജയമായിരുന്നു. കാരണം എന്താ വെച്ചാൽ മെയിൻലി നമുക്കിവിടെ ഒരു ഓണം സദ്യ വേണമെങ്കിൽ ഓഫ് കോഴ്സ് ഒരു ഫിഫ്റ്റീൻ ടു ട്വൻറ്റി ഡോളേഴ്സിൻ്റെ എന്താ ടിക്കറ്റ് ഉണ്ട്.
അതെ അതെ തീർച്ചയായും.
അപ്പോൾ സ്റ്റുഡൻസിനെ സംബന്ധിച്ച് ഈ ഒരു വർഷം ഇവിടെ വന്നേക്കുന്ന പകുതി മുക്കാൽ സ്റ്റുഡൻസിന് അങ്ങനെ ജോലിയോ കാര്യങ്ങളോ ഒന്നും കിട്ടില്ല. അപ്പോൾ അവരുടെ ഒരു അവരെയാണ് നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. അപ്പം അവർ ഈ പറയുന്ന നാട്ടിൽ നിന്ന് വിട്ട് ഇങ്ങോട്ട് വരുമ്പോൾ ആ ഒരു എൻ്റെ നൊസ്റ്റാളജി അല്ലെങ്കിൽ ആ ഒരു ഒരു സെൻറ്റിമെൻറ്റ്സ് വരാതിരിക്കുക, അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഓണത്തിൻ്റെ ഒരു വൈബ് കിട്ടാൻ വേണ്ടി തന്നെയാണ് നമ്മൾ ചെയ്തത്.
അവർ സെപ്പറേറ്റ് മാറി നിൽക്കണ്ട, നമ്മുടെ കൂടെ.
വേണ്ട, അപ്പം എക്സാക്ട്ലി അതുകൊണ്ട് അതുകൊണ്ട് തന്നെയാണ് നമ്മൾ അങ്ങനെ ഒരു പ്ലാൻ ചെയ്തപ്പോഴാണ് കുറച്ചുകൂടെ ആൾക്കാരിലേക്ക് എത്തുക.
ഉം, ഉം.
അപ്പം നമ്മളൊരു എക്സ്പെക്ട് ചെയ്യുന്ന ഒരു ഫൈവ് ഹൺഡ്രഡ് ടു തൗസൻഡ് പീപ്പിളിനെയാണ്.
അതെ അതെ തീർച്ചയായും
ഓപ്പൺ ഗ്രൗണ്ടാണ് കേംബ്രിഡ്ജിൽ വെച്ചിട്ട്. അപ്പം ഇപ്പം ഞാൻ നമ്മളോർത്ത് എന്നാൽ പിന്നെ ഇവിടെ ഉള്ളവർക്ക് കൂടെ ഇപ്പം നമ്മളൊരു ബിസിനസ് മാൻ, ഞങ്ങളൊരു ബിസിനസ് ചെയ്യുന്ന ആൾക്കാരാണ്.
ചെയ്യുന്നുണ്ട്, തീർച്ചയായും.
അപ്പം അതുപോലെ തന്നെ ഇവിടെ ഇഷ്ടംപോലെ ബിസിനസ് ഉണ്ട്, ചെറിയ ചെറിയ ബിസിനസ്സുകൾ.
അതെ അതെ
അപ്പോൾ അവർക്കൊരു എക്സ്പ്ലോറേഷൻ എന്ന രീതിയിലാണ് നമ്മൾ ഈ ഒരു കെ ഡബ്ല്യു കാർണിവൽ വെച്ച്. സോ that പിന്നെ ഓണമാണ്, ആൾക്കാർക്ക് ഈ എത്നിക് വെയർ, സാരി, ഷർട്ട്, മുണ്ട് കാര്യങ്ങളൊക്കെ.
okay
അപ്പോൾ അതിനൊക്കെ കൂടെ ഈ പറയുന്ന പോലെ ഒരു ബിഗ് പിക്ചറിലേക്ക് വന്നപ്പോൾ കെ ഡബ്ല്യു കെ ഡബ്ല്യു കാർണിവലായി പോയി.
തീർച്ചയായും.
പക്ഷേ അത് എന്തുകൊണ്ടും നല്ലതാണ്. കാരണം എല്ലാവർക്കും ഒരു എന്താ പറയുക ഒരു ഇനിഷ്യേറ്റീവ് ആണല്ലോ. അപ്പോൾ ഇതുപോലെ നമ്മളെ കണ്ട് പ്രചോദനമായിട്ട് അടുത്ത പ്രാവശ്യം അടുത്ത ആൾക്കാരും ചെയ്യട്ടെ ഇതുപോലെ, റൈറ്റ്?
അതെ അതെ ചെയ്യട്ടെ, തീർച്ചയായും തീർച്ചയായും. കാരണം ഓപ്പൺ ആവട്ടെ.
അതെ, കുറച്ചുകൂടെ ആ- ആൾക്കാരിലേക്ക് എത്തട്ടെ.
അതായത് ആ, എനിക്ക് ചെറിയൊരു ഇൻസ്പിറേഷൻ ഉണ്ട് നിങ്ങൾ എന്നാന്ന് പറയട്ടെ.
ഉം. പറഞ്ഞോ.
അതായത് നമ്മുടെ ഓണം ഫൈവ് ഇങ്ങനെ റെനിലൊക്കെ ആയിട്ട് സംസാരിച്ചു ഫ്രീ ആയിട്ട് നടത്താൻ പ്ലാൻ ചെയ്തു. എന്നിട്ട് അഞ്ച് ഡോളറിലേക്ക് വന്നു.
വന്നു.
അപ്പം ഞാൻ ചോദിച്ചു, അതന്നെ നിങ്ങൾക്ക് ഇത്ര അഞ്ച് ഡോളർ നിങ്ങൾക്കൊന്നും നേടാനില്ല.
റൈറ്റ്
അല്ല, അത് കൗണ്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ചിലപ്പോൾ ഫ്രീ ആകുമ്പോൾ വന്നില്ലെങ്കിൽ ഫുഡ് വേസ്റ്റ് ആവും, അതിന് വേണ്ടിയിട്ടാന്ന് പറഞ്ഞു.
റൈറ്റ്
അപ്പം അങ്ങനെ ചെയ്തപ്പോഴാണ് നമ്മുടെ മൂന്നാം വാർഷികം നിങ്ങളുടെ ഒരു ഇൻസ്പിറേഷനിൽ നമ്മളും ഫ്രീ ആയിട്ട് നടത്താൻ പറ്റുക.
അതെ,
ഇനി ഈ ഒരു ഇൻസ്പിറേഷൻ എല്ലാവരിലോട്ടൊക്കെ പോട്ടല്ലേ?
നല്ല കാര്യം, നല്ല കാര്യം.
ഏ കാരണം സ്പോൺസേഴ്സ് ഹാപ്പി, എല്ലാവരും ഹാപ്പി.
എല്ലാവരും, അതെ, എല്ലാവരും.
അതുപോലെ മറ്റെന്നാ പ്രോഗ്രാമുകളാണ് പ്ലാൻ ചെയ്ത്? ആരാ ഇതിൻ്റെ പ്രോഗ്രാം കോർഡിനേറ്റർ?
പ്രോഗ്രാം കോർഡിനേറ്റർ ഞാനാണ്, ഞാനും അനു ആണ്.
അതല്ലേ അതെ അല്ലേ
അപ്പം ഇവരെല്ലാവരും ഓർഗനൈസേഷൻ നമ്മൾ പറയുന്ന പത്ത് പതിനഞ്ച് പേരുണ്ട് ഇതിൻ്റെ പുറകിൽ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ സെക്ഷനായിട്ട് നമ്മൾ തിരിച്ചിരിക്കുക. അപ്പോൾ പ്രോഗ്രാം കോർഡിനേറ്റർ എന്ന രീതിയിൽ ഞാനാണ് അതിൻ്റെ പ്രോഗ്രാം ചാർട്ടും കാര്യങ്ങളും ചെയ്യുന്നത്.
ചെയ്യുന്നത്. ഓക്കെ
പരിപാടികൾ മെയിനായിട്ട് നമ്മൾ പ്ലാൻ ചെയ്യുന്ന ഡാൻസ് കോമ്പറ്റീഷൻ തന്നെയാണ്.
ഓക്കെ ഓക്കെ ഓക്കെ
പിന്നെ ഉള്ളത് ഈ പറയുന്ന മെഗാ തിരുവാതിര ഒന്ന്, പിന്നെ യൂത്തിൻ്റെ പെർഫോമൻസ് ഉണ്ട്. അപ്പം ഈ കോമ്പറ്റീഷൻ വൈസ് അല്ല, ജസ്റ്റ് വന്ന് ഡാൻസ് കളിക്കാൻ താല്പര്യമുള്ളവർക്ക് ഡാൻസും കാര്യങ്ങളും, പിന്നെ പാട്ട് പാടാൻ കാര്യങ്ങൾ, പിന്നെ മിമിക്രി ഉണ്ട്. നമ്മുടെ കോമഡി എന്താ ഫ്ലവേഴ്സ് ചാനലിലെ കോമഡി ഉത്സവത്തിൽ വന്ന് പങ്കെടുത്ത ഒരു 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 സുഹൃത്താണ് നമ്മുടെ മിമിക്സ് മിമിക്രി ചെയ്യാൻ വേണ്ടി വരുന്നത്. പിന്നെ at the end D J. D J ഇല്ലാത്തൊരു കളിയില്ലല്ലോ ഇവിടെ.
അതെ, D D J
എല്ലാ പരിപാടിക്കും D J is must.
അതാണ്
ആണ്
അതെ,
കലാശക്കൊട്ട് നമ്മുടെ.
കലാശക്കോട്ട്.
റൈറ്റ്,
അത് കൊള്ളാം. അപ്പം നിതിൻ്റെ ഡാൻസോടെ ആയിരിക്കും കലാശക്കൊട്ട് അല്ലേ?
അങ്ങനെയും പറയാൻ വേണമെങ്കിൽ.
ഏ അപ്പോൾ ഇതിനു വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുന്ന കുറച്ച് ആൾക്കാരുണ്ടല്ലോ.
റൈറ്റ് റൈറ്റ് ഉണ്ട്.
ഇപ്പോൾ ഈ കെ ഡബ്ല്യു ഹെൽപ്പ് എന്ന് പറയുമ്പോൾ തന്നെ ഒരു കേൾക്കാൻ ഒരു രസമുണ്ട്. അതുപോലെ തന്നെയാണ് ആ രസം പോലെ തന്നെയാണ് അതിൻ്റെ കാര്യങ്ങളും പ്രവർത്തനങ്ങളും. എങ്ങനെയാണ് ഇത് രജിസ്റ്റർ ചെയ്ത സംഘടനയാണോ അതോ എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ പോകുന്നത്?
തീർച്ചയായും ഇത് രജിസ്റ്റർ ചെയ്തിട്ടുള്ളൊരു അസോസിയേഷൻ തന്നെയാണ്. ഇപ്പം നേരത്തെ നിതിൻ പറഞ്ഞ പോലെ നമ്മ കുറേ മലയാളി അസോസിയേഷൻസ് നമുക്കിവിടെ ഉണ്ടല്ലേ. ഇവിടെ നോക്കി കഴിഞ്ഞാലും കുറേ അസോസിയേഷൻസ് നമുക്കുണ്ട്.
ഇഷ്ടം പോലെ.
കാരണം നമ്പേഴ്സ് നമ്പർ ഓഫ് മലയാളീസ് കാനഡയിൽ വരുന്നത് വളരെ കൂടുതൽ തന്നെയാണ്. പക്ഷേ അതിനുപരി ഒരു അസോസിയേഷൻ എന്നതിലുപരി ഇത് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് മലയാളികൾക്ക് ഒരു ഹെൽപ്പ് എന്നുള്ള രീതിയിൽ തന്നെയാണ്. ഇപ്പം വീട് അക്കോമഡേഷൻ്റെ കാര്യത്തിലാകാം, ചിലപ്പം ഒരു പ്രൊഫഷൻ അല്ലെങ്കിൽ കരിയർ എന്നുള്ളതിൻ്റെ കാര്യത്തിലാകാം, അങ്ങനെ ഏത് കാര്യത്തിലാണോ അവർക്ക് ഹെൽപ്പ് വേണ്ടത് ഈ പറയുന്ന എല്ലാ രീതിയിലും ഒരു ഹെൽപ്പായിട്ട്, അതാണ് മലയാളി ഡെസ്ക് എന്ന് തന്നെ നമ്മൾ പറഞ്ഞിട്ട് സ്പെസിഫിക്കലി ആ ഒരു അസോസിയേഷൻ രജിസ്റ്റർ ചെയ്യാൻ നേരത്തത് മെൻഷൻ ചെയ്തിട്ടുള്ളതിൻ്റെ റീസൺ പോലും ആ ഒരു കാര്യമാണ്. സോ ഒബ്വിയസ്ലി നേരത്തെ ക്വസ്റ്റ്യൻ ചോദിച്ച പോലെ തന്നെ ആ
അപ്പോൾ ഒരു ഒരു ക്വസ്റ്റ്യൻ. അപ്പോൾ ഈ കെ ഡബ്ല്യു എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഇത് കേൾക്കുന്ന പലർക്കും ഉപകാരപ്പെടും. എന്ത് സഹായങ്ങളൊക്കെയാണ് നിങ്ങൾ ചെയ്തു കൊടുത്തേക്കുന്നത്?
സഹായങ്ങൾ ഈ പറയുന്ന പോലെ ജോലി അന്വേഷിച്ച് നടക്കുന്നവർക്ക് ജോലി, പ്രത്യേകിച്ച് നാട്ടിൽ നിന്ന് വരുമ്പം ഇപ്പം അക്കോമഡേഷൻ വളരെ വലിയൊരു എന്താ പറയുക ചലഞ്ചിങ് സിറ്റുവേഷൻ ആണ് പല കുട്ടികൾക്കും.
തീർച്ചയായും തീർച്ചയായും.
അപ്പം എസ്പെഷ്യലി സ്റ്റുഡൻസ്, കാരണം അഫോർഡബിലിറ്റിയും കാര്യങ്ങളും വരുന്നുണ്ട്. നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന കിച്ചണർ വാട്ടർലൂ റീജിയൻ ആണ്. അവിടെ ഈ പറഞ്ഞ പോലെ പ്രോപ്പറായിട്ടുള്ള ഹൗസിങ്ങിൻ്റെ ലിമിറ്റേഷൻ ഉള്ളതുകൊണ്ട് അങ്ങനെ അടുത്തൊരു ചലഞ്ചിങ് ആയിട്ടുള്ള സിറ്റുവേഷൻ ആണ്. അപ്പം അക്കോമഡേഷൻ പോലുള്ള ഹെൽപ്പുകൾ, അങ്ങനെ എന്ത് ഹെൽപ്പാണോ ഇവിടെ ഒരു മലയാളി അന്വേഷിക്കുന്നത്, നമ്മൾ എല്ലാവരും ഒരുമിച്ച് കോർഡിനേറ്റ് ചെയ്തിട്ട് അതിന് വേണ്ടിയിട്ടുള്ള സപ്പോർട്ടും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട തന്നെ ഒരു കാര്യം അറിയാം, കഴിഞ്ഞ ഓണത്തിന് നമ്മൾ എല്ലാവരും കൂടെ അല്ല നമ്മളെല്ലാവരും കൂടെ നടത്തിയത്.
യെസ്.
ആ അവിടെ വന്നിരിക്കുന്ന ആൾക്കാരുടെ കൂട്ടായ്മയും ഒരുമിച്ച് എന്ത് ചെയ്യണം എന്നാ ചെയ്യണം എന്ന് പറഞ്ഞുള്ള ആ ഓടി നടന്നുള്ള ആ കാര്യങ്ങളും, പ്രത്യേകിച്ച് മാവേലി ഉൾപ്പെടെ വളരെ ആക്റ്റീവായിട്ടായിരുന്നു. അതായത് അതിനുവേണ്ടി ഇന്നോരെ ഇന്നോരെ അത് വന്ന് ചെയ്യുമെന്നും പറഞ്ഞു, അല്ലെങ്കിൽ ചെയ്യാവോ.
ഉം.
സാധാരണ ഒരു പരിപാടി കഴിഞ്ഞാൽ പിന്നെ ആൾക്കാരെ കാണത്തില്ലല്ലോ.
അതെ,
പക്ഷേ ഇതൊരു വലിയൊരു ഒരു കൂട്ടായ്മയായിരുന്നു. അങ്ങനെയാണോ ഇപ്പോഴത്തെ ഈ നമ്മുടെ കാർണിവലും?
തീർച്ചയായും നമ്മുടെ ഫാമിലി വളർന്നുകൊണ്ടിരിക്കുകയാണ്.
അതിലും വലുതാണ്. കാരണം അന്ന് ഇല്ല. അതെ
കഴിഞ്ഞ വർഷം നമ്മൾ ആ, ആ ഒരു പ്രോഗ്രാം, നമ്മുടെ ഓണം എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം കോർഡിനേറ്റ് ചെയ്യുമ്പം അനീഷേട്ടൻ അവിടെ ഉണ്ടായിരുന്നു.
ഉം ഉം. തീർച്ചയായും.
നമ്പേഴ്സ് ഈ പറഞ്ഞ പോലെ കമ്മിറ്റി മെമ്പേഴ്സ് അല്ലെങ്കിൽ ആ ഒരു ഓർഗനൈസിങ് കമ്മിറ്റി എന്ന് പറയുന്ന കുറച്ച് ആൾക്കാരെ ഉണ്ടായിരുന്നുള്ളൂ. സോ ഞങ്ങൾക്ക് കുറച്ച് ഓട്ടം കൂടുതലായിരുന്നു.
അതെ അതെ.
പക്ഷെ ഇത്തവണ ഈവൻ വോളണ്ടിയേഴ്സ് ആവാൻ പോലും വരുന്ന ആൾക്കാരുടെ നമ്പേഴ്സ് വളരെ കൂടുതലാണ്.
കഴിഞ്ഞ ആഴ്ച. അതെ,
സോ ഞങ്ങളെല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. ശരിക്കും പറഞ്ഞാൽ വോളണ്ടിയേഴ്സിന് ലിമിറ്റേഷൻ ഉണ്ട്. ഞങ്ങൾക്ക് അങ്ങനെ ഒത്തിരി വോളണ്ടിയേഴ്സിനെ എടുക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ പീപ്പിൾ are coming.
തീർച്ചയായും തീർച്ചയായും
കൂടുതൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ അറിഞ്ഞത് കൊണ്ടാവാം, കഴിഞ്ഞ വർഷത്തെ ഓണത്തിന്റെ ഫീഡ്ബാക്ക് വളരെ സ്ട്രോങ് ആയത് കൊണ്ടാവാം, വി are so happy.
തീർച്ചയായും.
ആ ഒരു ഫാമിലി, ആ ഒരു കൂട്ടായ്മ വളർന്നുകൊണ്ടിരിക്കുകയാണ്.
ആ, അപ്പൊ ഇനിയൊരു ക്വസ്റ്റ്യൻ ഉള്ളത്, ഇതെന്നാണ്, എവിടെയാണ്, എപ്പോഴാണ്?
ഉം. അത് നമ്മുടെ പ്രോഗ്രാം കോർഡിനേറ്റർ തന്നെ.
എന്നെ പറയട്ടെ, കാരണം പുള്ളിക്ക് അതിനൊരു അവസരം വേണം അതല്ലേ?
അതെ,
അതെ അതെ. നമ്മൾ പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നത് ഓഗസ്റ്റ് മുപ്പത്തൊന്നാം തീയതിയാണ്. അതായത് ഈ മാസം അവസാനം, ആ, അത് സാറ്റർഡേ ആണ്. നമ്മൾ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ ഒമ്പത്, ആ, രാത്രി ഒമ്പത് മണി വരെയാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അതിൻ്റെ വെന്യൂ എന്ന് പറയുന്നത് six forty seven Franklin Boulevard, അത് കേംബ്രിഡ്ജിലാണ്. ഓക്കെ, ഫ്രഞ്ച് ക്ലബ്ബ് എന്ന് പറയും. അപ്പോൾ അവിടെ വെച്ചാണ്. അതൊരു ഓപ്പൺ ഗ്രൗണ്ടാണ്. അപ്പോൾ നമ്മൾ ഓപ്പൺ സ്റ്റേജും കാര്യങ്ങളുമാണ്. അതുകൊണ്ട് തന്നെ പാർക്കിങ്ങും എല്ലാം എല്ലാ സൗകര്യവും ഉണ്ട് അവിടെ. അപ്പം കുറേ ആൾക്കാർ വന്നാൽ തന്നെ നമുക്ക് അക്കോമഡേറ്റ് ചെയ്യാനുള്ള സ്പേസ് നമുക്ക് അവിടെ ഉണ്ട്. സോ അതുകൊണ്ട് തന്നെ എല്ലാവരും വരിക, വന്ന് സപ്പോർട്ട് ചെയ്യുക. ഈ പറയുന്ന പോലെ ഫാമിലി ആയാലും പിള്ളേരായാലും വർക്ക് പെർമിറ്റ് ആണെങ്കിലും ആർക്ക് വേണമെങ്കിലും വരാം. നമുക്ക് ഈ പറയുന്ന പോലെ എൻട്രി ഫീസോ ടിക്കറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. വരിക, ആർക്ക് വേണേലും.
മലയാളി അല്ലാത്ത കൂട്ടുകാരെയും കൊണ്ടുവരാം,
അതാ പറഞ്ഞ മലയാളികൾ മാത്രമല്ല, ആർക്ക് വേണമെങ്കിലും, ഇന്ത്യൻസ് ആയാലും ശരി, ഏത് കൾച്ചറിലുള്ള ആൾക്കാരാണെങ്കിലും we are mostly happily welcome.
നമ്മളോട് സഹകരിക്കാൻ പറ്റുന്ന ആർക്കും.
Right, എക്സാക്ട്ലി. നമ്മുടെ മെയിൻ പരിപാടി എന്ന് പറയുന്നത് തന്നെ കമ്മ്യൂണിറ്റിയിൽ എല്ലാ കമ്മ്യൂണിറ്റികളിലേക്ക് ഇറങ്ങാനാണ്.
അതുപോലെ ഉം അതായത് മലയാളി എല്ലാ കമ്മ്യൂണിറ്റിയിലോട്ടും ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ട്.
എക്സാക്ട്ലി.
പക്ഷെ മഴ പെയ്താൽ എന്തെങ്കിലും സെറ്റപ്പ് അവിടെ ചെയ്തിട്ടുണ്ടോ മഴ നനയാതിരിക്കാൻ?
മഴ പെയ്താൽ മഴ പെയ്യില്ല എന്നുള്ള വിശ്വാസത്തിലാണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, മഴ കാര്യങ്ങൾ വന്നാൽ തന്നെ നമ്മൾ അതിനെല്ലാം എന്താ പറയുക, ഉൾക്കൊള്ളാനും അതിനുള്ള ബാ- ബാക്കി സെറ്റപ്പുകളും കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ as per the climatic report, ഈ പറയുന്ന പോലെ അന്നൊരു സണ്ണി ഡേ ആണ്, അതനുസരിച്ചാണ് നമ്മൾ ആ ഡേറ്റ് ചെയ്യാൻ.
അങ്ങനെ വരണം, അതാണ്
ഓക്കെ, റൈറ്റ്. അത് അങ്ങനെ വരാനാണ് പ്രാർത്ഥിക്കുന്നത്. എന്നാലും മഴ പെയ്താലും നമുക്ക് അതിനുള്ള സജ്ജീകരണം കാര്യങ്ങളെല്ലാം നമ്മൾ ഏർപ്പാടാക്കിയിട്ടുണ്ട് അവിടെ.
ഉണ്ട്.
റൈറ്റ്.
അത് എല്ലാവരും വിചാരിക്കും ഇത് ഫ്രീ ഒക്കെ എൻട്രി ആണല്ലോ.
അതെ,
പിന്നെ അടുത്തൊരു പ്രശ്നം, ഓണമൊക്കെ വരുവാണ്, ഫുഡ് എങ്ങനെയാ? ഓണസദ്യയാണോ അതോ എങ്ങനെയാ? അതിനെക്കുറിച്ച് നിങ്ങൾ വല്ല എന്തെങ്കിലും പ്ലാൻ ചെയ്തിട്ടുണ്ടോ?
നമ്മൾ സത്യം പറഞ്ഞാൽ നമ്മൾ ഈ ഒരു പരിപാടിക്ക് ഫുഡ് ഫെസ്റ്റും കാര്യങ്ങളെല്ലാം ഉണ്ട് അവിടെ. ഈ പറയുന്ന റെസ്റ്റോറൻറ്റ്സും കാര്യങ്ങളെല്ലാം വന്ന് അവരുടെ ഫുഡും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പം എക്സാക്ട്ലി കേരള ഫുഡ് തന്നെയാണ്.
കേരള ഫുഡാണോ അതെയോ? ഉം ഉം.
തീർച്ചയായും മലയാളികൾ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് ഏഹ്, നമ്മുടെ നാടൻ ഫുഡ് തന്നെയാണല്ലോ. അതുകൊണ്ട് തന്നെ നല്ല ഉഗ്രൻ നാട് മിസ് ചെയ്യുന്നുണ്ടെങ്കിൽ നേരെ അങ്ങോട്ട് വരിക,
കുലുക്കി സർബത്ത്,
അല്ല, ഈ പരസ്യം നിങ്ങ ഈ പ്രൊമോയ്ക്കകത്ത് കാണിച്ച അടിച്ച ചായയും പരിപ്പുവടയും
ഫ്രാങ്ക്ലിൻ ബൊളിവാർഡിലോട്ട് വരിക. തീർച്ചയായും ഞാൻ ശരിക്കും പറഞ്ഞ ഒരു ടീ ലവറാണ്.
അടിച്ച സർബത്തും
അതുകൊണ്ട് തന്നെ നല്ലൊരു ചായ അവിടെ ഉണ്ടായിരിക്കും എന്നുള്ളത്.
ചായയും വടയും പിന്നെ ബിരിയാണി എല്ലാ സാധനവും ഉണ്ടോ? അതെയോ
എല്ലാ എല്ലാ സാധനവും
എല്ലാം ഉണ്ട്.
അതെയോ
എല്ലാ സാധനവും.
ഞാൻ ഓണസദ്യക്ക് നമുക്ക് സെപ്പറേറ്റ് ആയിട്ടുള്ള വേറൊരു ഡേറ്റ് വരുന്നുണ്ട്.
ഓണസദ്യ ഉണ്ടോ? പിന്നെ അവസരം ആ
പക്ഷെ തീർച്ചയായും നിങ്ങൾ, നമ്മൾ മലയാളികൾ ഇവിടെ ഈ പറയുന്ന പോലെ നല്ലൊരു ഫുഡ് കഴിക്കാൻ, നല്ലൊരു ഒരു പരിപാടിയിൽ ഭാഗമാകാൻ താല്പര്യമുള്ള എല്ലാവരും ഈ പറയുന്ന പോലെ ഓഗസ്റ്റ് തേർട്ടി ഫസ്റ്റിന് കേംബ്രിഡ്ജിലോട്ട് വന്നാൽ മതി. ഞങ്ങൾ എന്തായാലും അവിടെ കാണും.
അതെ,
ഒരുമിച്ച് അനീഷേട്ടൻ ഉണ്ടാവും അല്ലേ?
തീർച്ചയായും തീർച്ചയായും.
തീർച്ച.
തീർച്ചയായിട്ടും
അപ്പം അതാണ്, എല്ലാ ഫുഡും എല്ലാ പരിപാടികളും നല്ല എന്താ അടിച്ചു പൊളിച്ച് നമുക്ക് നമ്മുടെ കാർണിവൽ.
അതായത് പിന്നെ അറിയത്തില്ലാത്തവരുടെ ശ്രദ്ധയ്ക്ക് ഏ പ്രത്യേക അറിയിപ്പാണ്. നൂറ് ശതമാനവും കെ ഡബ്ല്യുവിൻ്റെ പരിപാടി ആയതുകൊണ്ട് എന്തായാലും യങ്ങായിട്ടുള്ള പരിപാടിയായിരിക്കും.
തീർച്ചയായും.
തീർച്ചയായിട്ടും.
അതായത് കിടുക്കൻ ഡാൻസ്, കിടുക്കൻ വൈബായിരിക്കും. അപ്പോൾ എല്ലാവരും വന്ന് ഇതിൻ്റെ ആൾക്കാരെയൊക്കെ ഒന്ന് കാണുക, സംസാരിക്കുക, ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാൻ ശ്രമിക്കുക.
അതെ അതെ,
അതുകൊണ്ട് നിങ്ങൾക്ക് വളരെ ഉപകാരമായിരിക്കും. എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, ഇനിയും നമുക്ക് പല വിശേഷങ്ങളും ഉണ്ട്.
യെസ്,
ഇനി നമുക്ക് കാർണിവലിന് ശേഷം അങ്ങോട്ട് അതിൻ്റെ വിശേഷങ്ങളങ്ങ് പറയാം അല്ലേ?
ചെയ്യാം. ആയിക്കോട്ടെ,
അതെ.
ഏ അപ്പോൾ ഇത്രയും നേരം നമ്മളോട് സഹകരിച്ച കെ ഡബ്ല്യുവിൻ്റെ രണ്ട് ഹാർട്ട്, ഇരട്ടച്ചങ്ക് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അങ്ങനെയും പറയാം.
ഒന്ന് നിതിനും ഒന്ന് അഭിരാമിയുമാണ് നമ്മളോട് ഈ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തത്. അപ്പം നിങ്ങളെല്ലാവരും വരണം. Thank you ഞങ്ങൾക്ക് ഇങ്ങനൊരു അവസരം തന്നതിലും കൂടുതൽ കാര്യങ്ങൾ പറയാൻ നിങ്ങളുടെ മനസ്സ് കാണിച്ചതിലും.
Thank you
Thank you, thank you.
thank you thank you so much.
അപ്പം നമുക്ക് സൈറ്റിൽ കാണാം.
കാണാം.
With more than twenty-five years of experience in dentistry, Saint Joseph Dental Clinic.
Well experienced staff. New patients are welcome. All insurance adaptable.
two thousand five hundred fifty Victoria Park Avenue, North York, intersection, Victoria Park Avenue and Sheppard Avenue East.
Saint Joseph Dental Clinic.
Saint Joseph Dental Clinic.
Are you thinking of buying your cherished home, selling your home for better comforts, investing to reap the benefits of the amazing annual revenue growth and appreciation? To guide you, negotiate for you, and bargain for you, contact Matthew Jacob at four one six, nine nine nine, nine five two two. Passionately real.
നോളജും എക്സ്പീരിയൻസും ഒന്നു ചേരുമ്പോൾ അത് ഒരു വിശ്വസ്ത സ്ഥാപനമായി മാറും. നൂറ് ശതമാനവും വിശ്വസിക്കാം. ഓക്കെ റിഗാൻ ഓട്ടോമോട്ടീവ്സ്.
നാട്ടിലെ രുചി തേടി നമുക്ക് മറ്റെങ്ങും അലയണ്ട, നമുക്ക് റോയൽ കേരള ഉണ്ടല്ലോ.
റോയൽ കേരള ഫുഡ്, കാനഡയിലെ കേരളം, eighteen forty Ellesmere Road, Scarborough.
With more than twenty-five years of experience in dentistry, Saint Joseph Dental Clinic.
Well experienced staff. New patients are welcome. All insurance adaptable.
two thousand five hundred fifty Victoria Park Avenue, North York, intersection, Victoria Park Avenue and Sheppard Avenue East.
Saint Joseph Dental Clinic.
Saint Joseph Dental Clinic.
Are you thinking of buying your cherished home, selling your home for better comforts, investing to reap the benefits of the amazing annual revenue growth and appreciation? To guide you, negotiate for you, and bargain for you. Contact Matthew Jacob at four one six, nine nine nine, nine five two two. Passionately real.